ഉക്രൈനിലെ സുമി നഗരത്തിൽ റഷ്യ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 1 ലക്ഷം പേർക്ക് വൈദ്യുതിയില്ലാതായി. വൈദ്യുത വിതരണ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടെ റഷ്യയിലെ വെറോണിഷ് നഗരത്തിൽ ഉക്രൈൻ സേന നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ആയുധ സംഭരണ കേന്ദ്രത്തിന് തീപിടിച്ചു. വെടിവെച്ചിട്ട ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഡിപ്പോയിൽ പതിച്ച് തീപിടുത്തമുണ്ടായെന്നാണ് റഷ്യൻ വൃത്തങ്ങൾ പറഞ്ഞത്. എന്നാൽ മിസൈലുകളും ഷെല്ലുകളും സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് വൻ സ്ഫോടനമുണ്ടാവുകയായിരുന്നുവെന്ന് ഉക്രൈൻ പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ഞായറാഴ്ച രാത്രി 2 റഷ്യൻ ബാലിസ്റ്റിക് മിസൈലുകളും 13 ഷാഹിദ് ഡ്രോണുകളും വെടിവെച്ചിട്ടതായി ഉക്രൈൻ വ്യോമസേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉക്രൈൻ ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ വീണ് ശനിയാഴ്ച ക്രാസ്നോദാർ പ്രവിശ്യയിലെ എണ്ണ സംഭരണ കേന്ദ്രത്തിൽ തീപിടിച്ചതായും ഞായറാഴ്ചയോടെ അണച്ചതായും റഷ്യൻ അധികൃതർ അറിയിച്ചു. അതിനിടെ റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈന് നാറ്റോ സഖ്യം പിന്തുണ തുടരാൻ സാധ്യത. എന്നാൽ നാറ്റോ അംഗത്വത്തിനുവേണ്ടി ഉക്രൈൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. അടുത്ത ഒരു വർഷത്തേക്ക് കൂടി ഉക്രൈൻ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് NATO secretary general Jens Stoltenberg പറഞ്ഞു. ഇക്കാര്യത്തിൽ ചൊവ്വാഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന നാറ്റോ സഖ്യരാജ്യങ്ങളുടെ 3 ദിവസത്തെ സമ്മേളനത്തിൽ തീരുമാനമാകും. സഖ്യത്തിന്റെ 75-ാം വാർഷികമാണിത്. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി US president Joe Biden കൂടിക്കാഴ്ച നടത്തും. റഷ്യൻ ആക്രമണം തുടങ്ങിയ ശേഷം ഓരോ വർഷവും നാറ്റോ സഖ്യം 43 ബില്യൺ US ഡോളറാണ് ഉക്രൈന് നൽകുന്നത്. ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തുക പങ്കുവയ്ക്കാറുള്ളത്. US-ഉം ബ്രിട്ടനും ഉൾപ്പെടെ 32 അംഗസംഖ്യാ രാജ്യങ്ങളിൽ പലതിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയുമുണ്ട്. ഉക്രൈന് നാറ്റോ അംഗത്വം നൽകാനിടയില്ലെങ്കിലും ഒറ്റക്കെട്ടായ പിന്തുണ ആവർത്തിക്കാനായിരിക്കും ഇത്തവണ ശ്രമം. അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ സഖ്യകക്ഷികൾക്കിടയിലെ വിശ്വാസം നഷ്ടപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് പുതിയ ആശങ്കയാണ്. മധ്യ ഉക്രൈനിലെ വ്യാവസായിക നഗരമായ ഡിനിപ്രോയിൽ ബുധനാഴ്ച റഷ്യ നടത്തിയ ശക്തമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ 7 പേർ കൊല്ലപ്പെട്ടു, 34 പേർക്ക് പരിക്കേറ്റു. ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് കേടുപറ്റി. റഷ്യ അയച്ച 5 മിസൈലും 6 ഡ്രോണും ഉക്രൈൻ വെടിവെച്ചിട്ടു. ആക്രമണത്തിന് പിന്നാലെ കൂടുതൽ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകാൻ സഖ്യകക്ഷികളോട് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടു. 2023 ജനുവരിയിൽ ഡിനിപ്രോയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ 40 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ കിഴക്കൻ ഉക്രൈനിലെ ഒരു ജില്ല പിടിച്ചെടുത്തെന്ന് റഷ്യൻ സൈന്യം ബുധനാഴ്ച അവകാശപ്പെട്ടു. ഡൊണാക്സിലെ പ്രധാന പട്ടണമായ ചാസിവ് യാറിലെ നോവി ജില്ലയുടെ നിയന്ത്രണമാണ് പിടിച്ചത്. റഷ്യയുമായി വിട്ടുവീഴ്ച ചെയ്യാനോ യുദ്ധം അവസാനിപ്പിക്കാനോ ഒരു പ്രദേശം വിട്ടുകൊടുക്കാനോ ഉക്രൈൻ തയ്യാറല്ലെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ ആൻഡ്രി യെർമാക്ക് പറഞ്ഞു. സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാമെന്ന US president സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധത്തിൽ സമാധാനം എങ്ങനെ കൈവരിക്കാമെന്നതിനെക്കുറിച്ചുള്ള ഏതുപദേശവും kyiv ശ്രദ്ധിക്കുമെന്നും വാഷിംഗ്ടൺ സന്ദർശന വേളയിൽ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ chief of staff Andriy Yermak പറഞ്ഞു. 2022 ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈൻ ആക്രമിച്ചു. പക്ഷേ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പ്രാദേശിക അഖണ്ഡത, പരമാധികാരം എന്നിങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈൻ പ്രധാന ചർച്ചാ വിഷയമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന അമേരിക്കൻ തലസ്ഥാനത്ത് നടക്കുന്ന നാറ്റോ ഉച്ചകോടിക്ക് മുന്നോടിയായാണ് എർമാർക്കിന്റെ സന്ദർശനം. News desk Keralakaumudi.